രേഖകളില്ലാതെ കാറിൽ കടത്താൻ ശ്രമിച്ച എഴുപത്തിനാലര ലക്ഷം രൂപ പിടികൂടി. മഞ്ചേരി സ്വദേശികളായ സ്രാമ്പിക്കൽ മൻസൂർ അലി, കിണറ്റിങ്ങൽ അബ്ദുൾ റഹീം, പാപ്പാടത്തിൽ അജ്മൽ, കണ്ണിയൻ നജീബ് എന്നിവർ സഞ്ചരിച്ച ടവേര കാറിൽ നിന്നാണ് മതിയായ രേഖകളില്ലാതെ പണം പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് മേലാറ്റൂർ പോലീസ് ഇൻസ്പെക്ടർ പി എം ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ മേലാറ്റൂർ പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡും ചേർന്ന് മേലാറ്റൂർ ടൗണിൽ വെച്ച് നടത്തിയ പരിശോധനയിലാണ് പണം പിടിച്ചെടുത്തത്. കാറിലെ രഹസ്യ അറയിൽ അഞ്ഞൂറ് രൂപയുടെ കെട്ടുകളായാണ് പണം സൂക്ഷിച്ചിരുന്നത്. Senior civil police officer Pramod M, Praveen K T, Priyajith, C P O Surjith P, Rajesh K, home guard Muhammad Iqbal എന്നിവരും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡും ചേർന്നാണ് പണം പിടിച്ചെടുത്തത്.
വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.